സി. അമ്പുരാജിന്റെ നോവൽ തുടർച്ച. നാലാമിപ്പള്ളി വഴി പുതിയകോട്ടയിലെത്തി. വീഴുന്ന മഞ്ഞിന്റെ കുളിരൊന്നും അയാളെ തൊട്ടതേയില്ല. നടത്തത്തിന്റെ ചൂടിൽ അയാളുടെ തൊണ്ട വരണ്ടിരുന്നു. പാണ്ടുസ്വാമിയുടെ കയ്യിൽ നിന്നും കരിഞ്ചായ കുടിച്ചപ്പോൾ അയാൾ സുബ്രഹ്മണ്യസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചു. "എന്റെ പഴനിമല ആണ്ടവാ" എന്നറിയാതെ വിളിച്ചുപോയി. പാണ്ടിസ്വാമിക്ക് പാക്കർ കുഞ്ഞിരാമന്റെ സ്വാമിവിളി ഇഷ്ടമായി. ഒരു കൊണ്ട കരിഞ്ചായ വീണ്ടും പാത്രത്തിൽ പകർന്ന് അയാൾ പറഞ്ഞു. കൂവാറ്റി, ചാമക്കുഴി, ചായ്യോത്ത്, കയ്യൂർ, ചീമേനി, പാലായി, മടിക്കൈ, പുതുക്കൈ തുടങ്ങിയ പല ദേശങ്ങളിൽ നിന്നും കാലിയാന്മാർ പുതിയകോട്ടയിൽ എത്തിയിരുന്നു. പത്തൊമ്പത് പേരായപ്പോൾ മേലങ്കോട്ട് വഴി കുശവൻകുന്ന് കയറി അവർ ചെർക്കളയിലേക്കുള്ള വഴി പിടിച്ചു. മുപ്പത്തിനാല് കൊല്ലം സുബ്രഹ്മണ്യത്തേക്ക് നടന്നുപോയി കാലിക്കച്ചവടം നടത്തിയ നടത്തിയ കുഞ്ഞൻ മണിയാണിയായിരുന്നു മുന്നിൽ നടന്നത്. പതിനെട്ട് കൊല്ലം സുബ്രഹ്മണ്യത്തേക്ക് പോയ പാക്കർ കുഞ്ഞിരാമനായിരുന്നു ഏറ്റവും പിറകിലായി നടന്നത്. വെയിൽ മൂക്കുമ്പോഴേക്കും അവർ ചെർക്കളയിലെത്തി. അവിടെ നിന്നും ബോവിക്കാനം മുള്ളേരിയയും കടന്ന് വൈകുന്നേരത്തോടെ കന്നഡിഗരുടെ അങ്ങാടിയായ ജാൽസൂരിലെത്തി. അവിടെ നിന്നും മോരും വെള്ളവും പനഞ്ചക്കരയും അവലും വാങ്ങിത്തിന്ന് എല്ലാവരും കൂട്ടമായി സുള്ളിയയിലേക്ക് പുറപ്പെട്ടു. സുള്ളിയയിലെത്തിയപ്പോൾ സന്ധ്യയായി. മങ്ങിയ വെളിച്ചത്തിൽ പിന്നെയും നടന്നു. രാത്രിയിൽ സുബ്രഹ്മണ്യത്തെത്തി. കുന്നുകളും പാടങ്ങളും മൂടിയ ഇരുട്ടിൽ പുല്ലു തിന്നുന്ന കാലിയെ മുപ്പത്താറ് വർഷം കാലിച്ചന്ത കണ്ട കുഞ്ഞുമണിയാണി പോലും പാക്കർ കുഞ്ഞിരാമനുള്ള പയ്യനെ തിരിച്ചറിയാനുള്ള വിദ്യ സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കന്നുകാലിയുടെ ലക്ഷണം തിരിച്ചറിയാൻ പ്രാപ്തി പ്രാപ്തി കുറഞ്ഞവർ പാക്കർ കുഞ്ഞിരാമന്റെ പിന്നാലെ കൂടും. അയാൾ ഉപേക്ഷിച്ച കാലിയെ പിന്നെ തൊടേണ്ടതില്ലല്ലോ. ചില കാലിയുടെ അടുത്തെത്തിയാൽ പാക്കർ കുഞ്ഞിരാമൻ കണ്ണിറുക്കും. അതിനെ കച്ചവടമുറപ്പിക്കാൻ കൂട്ടുകാർക്കുള്ള അടയാളം കൊടുക്കലാണത്. കാലിച്ചന്തയുടെ ഒത്ത നടുക്ക് കണ്ട ഒരു കുണ്ടൻ പശുവിൻ പശുവിനെ പാക്കർ കുഞ്ഞിരാമൻ അടിമുടി പിടിച്ചു. കാണാനത്ര കാണാനത്ര ഇടിപ്പില്ലെങ്കിലും സർവ്വലക്ഷണങ്ങളും കാണിക്കുന്ന കുണ്ടൻ. മുതിര അരച്ചു കൊടുത്താൽ കുതിരയാകുന്ന ലക്ഷണം. ഇവൻ വളർന്നാൽ ഇടയടക്കം വയലിൽ എടത്തങ്ങാലെ കോരച്ചൻ നായർക്ക് നിലം പൂട്ടാൻ ഉപകരിക്കും. കാളക്കുട്ടന്റെ ഉടമയായ കൊടകന്റെ കയ്യിൽ പുൽക്കെട്ടുണ്ട്. ആ കയ്യിലേക്ക് പാക്കർ കുഞ്ഞിരാമൻ തന്റെ കൈ ചേർത്ത് പിടിച്ചു. ആചാരപ്രകാരം ഇരുകൈകളും മറയ്ക്കാൻ മറുകൈകൊണ്ട് ഒരു മുണ്ടിട്ടു. മുപ്പത്താറ് രൂപയ്ക്ക് ആ കാളക്കുട്ടന് വില പറഞ്ഞു. ആ വിലയ്ക്ക് കൊടുക്കാൻ സമ്മതിച്ചപ്പോൾ കൊടകന്റെ കയ്യിൽ പുല്ലിൻകെട്ടിൽ നിന്നും കുറച്ചുഭാഗം ആചാരപ്രകാരം പാക്കർ കുഞ്ഞിരാമൻ വലിച്ചെടുത്തു. പാക്കർ കുഞ്ഞിരാമന്റെ കയ്യിൽ പുല്ലിലെ പാതി വന്നപ്പോൾ ഇരുകൈകളും മറച്ചിരുന്ന മുണ്ട് കൊടകൻ വലിച്ചെടുത്തു. കച്ചവടമുറപ്പിച്ചതിന്റെ തെളിവായി ഉടനടി ഒരു രൂപ കൊടകന് ദക്ഷിണയായി നൽകി. ലാടം പതിച്ച ആ കുണ്ടൻ പയ്യനെ ഏത് പെരുവഴിയിലൂടെയും നടത്തിക്കൊണ്ടുവരാൻ കഴിയും.